ഹലോ ഗൈസ്, ഇത് kozhikode ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലോ ആറിലോ മ്യൂസിയം ആക്കി മാറ്റിയിട്ടുണ്ട്, പഴശ്ശിരാജ മ്യൂസിയം. ഇവിടെ പണ്ട് കാലത്തുള്ള ഇവർ പ്രമുഖ ബ്രിട്ടീഷ് കള collector മാർ താമസിച്ചിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അന്നത്തെ ഒരു വാസ്തുവിദ്യയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനുള്ളിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ, വീഡിയോ എടുക്കാൻ ചാർജ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ പ്രസിദ്ധീകരിക്കാതെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവർക്ക് പെർമിഷനൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളതുകൊണ്ട് ഇടായാണ്. അതിൻ്റെ ഉള്ളിൽ വാള്, അതേമാതിരി ടിപ്പു സുൽത്താൻ്റെ കാലത്തെ നാണയങ്ങൾ, ഒരുപാട് നാണയങ്ങളുണ്ട്. പിന്നെ ഇത് എൻട്രൻസ് ആണ് കേട്ടോ. പീരങ്കിയൊക്കെ ഉണ്ട് അവിടെ ചെല്ലുന്നിടത്ത് തന്നെ കിടക്കണത്. പിന്നെ ഇതിൽ നമ്മളെ കണ്ണൂരിൽ നിന്ന് കിട്ടിയ ഒരു നിധി കുംഭം ഒക്കെ ഉണ്ട്. അതിൽ നാണയമില്ല, സ്വർണ്ണ നാണയമില്ല. അതവർ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റിയെന്നാണ് പറയണത് ഇപ്പോൾ.